ഞാനും ഭാര്യയും മക്കളും കൂടി കിച്ചണിലിങ്ങനെ നിൽക്കുകയായിരുന്നു. ഭാര്യ ദോശയ്ക്ക് വേണ്ടിയിട്ട് അരി അരയ്ക്കുന്നുണ്ട്. ചെറിയ മോള് അപ്പോഴാണ് ഒരു അവിടെ ഒരു കുപ്പിയുണ്ട്, ആ കുപ്പി അവൾ എടുത്തതാണ്. അത് അറിയാതെ അവൾ തട്ടി, അതിൽ വെള്ളം ഉണ്ടായിരുന്നു, തറയിലൊക്കെ ആയി. അപ്പം ഞാൻ പറഞ്ഞു, നീയല്ലേ തട്ടി മറിച്ചത്, നീ പോയിട്ട് ഒരു തുണി എടുത്ത് വന്ന് തുടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ വേഗം ചെന്ന് മോപ്പർ എടുത്ത് വന്ന് തുടയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഭാര്യ ശ്രദ്ധിച്ചത്, ഈ മോപ്പർ പുറത്ത് വർക്ക് ഏരിയയൊക്കെ തുടയ്ക്കുന്ന മോപ്പറാണ്, അതിൽ ചളിയുണ്ട്. അപ്പോൾ ഭാര്യ തിരിഞ്ഞ അവളെ ദേഷ്യം പിടിച്ച് ഇങ്ങോട്ട് തിരിഞ്ഞതാണ്. അപ്പോൾ മിക്സിയിൽ ശ്രദ്ധ വിട്ടുപോയി. മിക്സിയുടെ അടപ്പ് തുറന്ന് മുഴുവൻ മാവും ഫാൻ കറങ്ങിയ കറങ്ങിയ അവസ്ഥയിൽ മൊത്തത്തിലായി. പിന്നെ അവൾ തന്നെ അത് ക്ലീൻ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത പല കാര്യങ്ങളിലും കുട്ടികളോടൊക്കെ ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ അവരെ അവരെ നേരെ തിരിയും. പക്ഷെ അറിയാതെ നമ്മളറിയാതെ നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോയിട്ടുണ്ടാവും. ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ എട്ടിൻ്റെ പണി കിട്ടും. ഇത് പിന്നെ അവരോട് പറഞ്ഞിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യത്തിന് അത്ര പ്രാധാന്യം കൊടുക്കാൻ പാടില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള പല സംഗതികളും നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുമല്ലോ, ഗ്യാസ് അടുപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് അതിൻ്റെ പണി വരിക. അതുകൊണ്ട് ഇതൊരു പാഠമായിക്കോട്ടെ എല്ലാവർക്കും. Thank you.